എന്റെ പൊന്നേ, നീ പൊന്നപ്പനല്ലടാ, തനി തങ്കപ്പൻ. സ്വർണമെന്ന് കേട്ടാൽ ഏതു പെണ്ണും ഒന്ന് നിൽക്കും, ചുമ്മാതെങ്കിലും ഒന്ന് നോക്കും. പൊന്നിനോടുള്ള ഇന്ത്യൻ സ്ത്രീകളുടെ ഭ്രമം ലോക പ്രശസ്തവുമാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം എവിടെയാണെന്ന ചോദ്യത്തിനിതാ ഉത്തരമായിരിക്കുന്നു. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കനുസരിച്ച് ഇന്ത്യൻ സ്ത്രീകളുടെ കൈവശം 24,000 ടൺ സ്വർണമുണ്ട്. ഇത് ലോകത്തിലെ മൊത്തം സ്വർണ്ണ ശേഖരത്തിന്റെ 11% വരും. പ്രമുഖന്മാരായ പല രാജ്യങ്ങളുടെയും കരുതൽ സ്വർണ്ണ ശേഖരത്തേക്കാൾ അധികമാണിത്. അമേരിക്കയുടെ കരുതൽ സ്വർണ്ണ ശേഖരത്തിന്റെ അളവ് 8000 ടണ്ണാണ്. Germany 3300 ton, Italy 2450 ton, France 2400 ton, Russia 1900 ton എന്നിങ്ങനെയാണ് മറ്റുള്ള രാജ്യങ്ങളുടെ അളവ്. അതായത് ഈ രാജ്യങ്ങളുടെ ആകെ കരുതൽ സ്വർണ്ണ ശേഖരത്തെക്കാൾ കൂടുതലാണ് ഇന്ത്യൻ സ്ത്രീകളുടെ കൈവശമുള്ള സ്വർണത്തിന്റെ അളവെന്ന് ചുരുക്കം. വിവാഹിതരായ സ്ത്രീകൾക്ക് 50 ഗ്രാം അതായത് അര കിലോ വരെ സ്വർണം യാതൊരു നികുതിയുമില്ലാതെ കൈവശം വെക്കാൻ അനുവാദമുണ്ട്. അതേസമയം അവിവാഹിതരായ സ്ത്രീകൾക്ക് 250 ഗ്രാം വരെ കൈവശം വെക്കാം. നേരെ മറിച്ച് പുരുഷന്മാർക്ക് 100 ഗ്രാം മാത്രമേ നികുതിയില്ലാതെ കൈവശം വെക്കാൻ സാധിക്കുകയുള്ളൂ. നിയമമൊക്കെ നിയമമായി തുടരുമെങ്കിലും പലരുടെയും അലമാരകൾ ഇങ്ങനെയൊരു നിയമം ഉണ്ടെന്നറിയാതെ നിറഞ്ഞു തിളങ്ങുന്നുണ്ടാവാം. കനകം മൂലവും കാമിനി മൂലവും കലഹം പലവിധം ഉലകിലുണ്ടായാലും എന്റെ പൊന്നേ നീ പൊന്നപ്പനല്ലടാ, തനി തങ്കപ്പൻ തന്നെ.